സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനുൽ ഫാരിസും നടി മേഘ മഹേഷും വിവാഹിതരായെന്ന് വാർത്തയറിഞ്ഞ് ആരാധകർക്കത് വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. സീ കേരളം ചാനലിലെ മിഴിരണ്ടിലും എന്ന സീരിയലിൽ നായികയും നായകനുമായി അഭിനയിച്ച താരങ്ങളാണ് ഇരുവരും. സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണം എന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരങ്ങൾ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം പേജിലൂടെ salmanulfaris പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘ മഹേഷും താനും പ്രണയത്തിലാണെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാനേ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ നിങ്ങൾ, യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. മേഘ മഹേഷുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിൻ്റെ വീഡിയോയാണ് നടൻ തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ ആരുടെയും പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. അതേസമയം താരദമ്പതിമാരെക്കുറിച്ച് ആരാധകർ എഴുതിയ കമൻസുകളും ശ്രദ്ധേയമാവുകയാണ്. ഞങ്ങളുടെ വലിയ ദിവസത്തിൻ്റെ ഒരു ചെറിയ സംഗ്രഹം. ആകാശം മുട്ടെ സന്തോഷത്തിലും ആനന്ദത്തിലും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവിസ്മരണീയമാക്കിയതിനും എൻ്റെ ഇക്ക അഡ്വക്കേറ്റ് സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദി എന്നാണ് വിവാഹത്തെക്കുറിച്ച് salmanulfaris എഴുതിയിരിക്കുന്നത്. എന്നാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഒരു പ്രശ്നം വരുമ്പോഴാണ് മനസ്സിലാവുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിലും കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു. സീരിയലിലെ പ്രണയം കണ്ട സമയത്ത് നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു പോയി. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തതിൻ്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടി ഇനി ഒരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്ന് ഉറപ്പാണ്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയലായിരുന്നു മിഴി രണ്ടിലും. ഒത്തിരി ഇഷ്ടമാണ് ഇവരെ. എൻ്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാനാണ്. സീരിയൽ നിങ്ങൾ ഒന്നിക്കുമെന്ന് ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റായി പോയി. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലോ. Lucky couples. ഇത് റിയൽ ആണോ? ആണെങ്കിൽ അടിപൊളിയാണ്. ആ സീരിയലിലോ ഒന്നിച്ചില്ല, ജീവിതത്തിലെങ്കിലും ഒന്നിച്ചല്ലോ, അത് മതി എന്നിങ്ങനെ നീളുകയാണ് കമൻസുകൾ. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് പത്തൊമ്പത് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. salmanulfarisിന് മുപ്പത്തിരണ്ട് വയസ്സും. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ പ്രായ വ്യത്യാസവുമുണ്ട്. ഇത്ര ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് പലരും ചോദിക്കുന്നത്.